വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിൽ വോട്ടർമാർക്ക് വിതരണം ചെയ്യാൻ വ്യാപകമായി ഭക്ഷ്യക്കിറ്റുകൾ എത്തിച്ച സംഭവത്തിൽ ബിജെപിക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ LDFും UDFും. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പോലീസ് 1500ഓളം ഭക്ഷ്യക്കിറ്റുകൾ പിടിച്ചെടുത്തതെന്നാണ് വിവരങ്ങൾ. വെറ്റിലയും മുറുക്കും പുകയിലയും ഉൾപ്പെടുന്ന സാധനങ്ങൾ കിറ്റിലുണ്ട് എന്നാണ് ഉയരുന്ന ആരോപണം. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. മാനന്തവാടിയിലെ കെല്ലൂരിലും BJP ഭക്ഷ്യക്കിറ്റുകൾ എത്തിച്ചിട്ടുണ്ട് എന്ന സൂചനയും ലഭിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെ 5-ാം മൈലിലെ സൂപ്പർ മാർക്കറ്റിന് മുന്നിലായി UDF പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചു. നേരെ ചൊവ്വെ മത്സരിച്ചാൽ വോട്ട് കിട്ടില്ലെന്നും അതുകൊണ്ട് ഭക്ഷ്യക്കിറ്റ് കൊടുത്ത് തോൽവിയുടെ ആഘാതം കുറയ്ക്കാൻ BJP ശ്രമിക്കുന്നതായും T Siddique MLA ആരോപിച്ചിരിക്കുന്നു. അതേസമയം ആദിവാസി കോളനികൾ കേന്ദ്രീകരിച്ച് വിതരണം ചെയ്യുന്നതിനാണ് കിറ്റ് കൊണ്ടുവന്നത് എന്നാണ് CPMന്റെ കുറ്റപ്പെടുത്തൽ. കഴിഞ്ഞ ദിവസം സുൽത്താൻ ബത്തേരിയിലെ മൊത്തവിതരണ സ്ഥാപനത്തിൽ നിന്നാണ് ഭക്ഷ്യക്കിറ്റുകൾ പിടികൂടിയത്. പിക്കപ്പ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകാനുള്ള ശ്രമത്തിനിടെയാണ് ഇവ പിടികൂടിയത്. ഭക്ഷ്യക്കിറ്റുകൾ എവിടേക്ക് കൊണ്ടുപോകാനുള്ളതാണെന്ന് അറിയില്ല എന്നാണ് ജീപ്പിലെ ഡ്രൈവർ പോലീസിന് നൽകിയ മൊഴി. ബിസ്ക്കറ്റുകൾ, ചായപ്പൊടി തുടങ്ങിയവ ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കൾ പ്ലാസ്റ്റിക് കവറുകളിലാക്കി കെട്ടിവെച്ച നിലയിലായിരുന്നു. കുറെ കിറ്റുകൾ ജീപ്പിൽ കയറ്റിയ നിലയിലും കുറെ കിറ്റുകൾ കെട്ടിയിട്ട നിലയിലുമാണ് കണ്ടെത്തിയത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ കിറ്റുകൾ എവിടേക്ക് കൊണ്ടുപോകാനുള്ളതാണ് എന്നും ആർക്ക് വിതരണം ചെയ്യാനുള്ളതാണ് എന്നതിലും ദുരൂഹത നിലനിൽക്കുന്നു. ഒന്നിന് 279 രൂപ വരുന്ന കിറ്റുകളാണ് ബത്തേരിയിലെ ചില്ലറ മൊത്ത വിതരണ പലചരക്ക് കടയിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. 1 കിലോ പഞ്ചസാര, ബിസ്ക്കറ്റ്, റസ്ക്, 250 ഗ്രാം ചായപ്പൊടി, 1/2 ലിറ്റർ വെളിച്ചെണ്ണ, 1/2 കിലോ സോപ്പ് പൊടി, ഒരു കുളി സോപ്പ് എന്നിവയാണ് കിറ്റിലുള്ളത്. കൂടാതെ വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ്, പുകയില അടക്കമുള്ള 33 കിറ്റുകളുമുണ്ട്. ഇതിനിടെ മാനന്തവാടി കെല്ലൂർ 5-ാം മൈലിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ നൂറുകണക്കിന് കിറ്റുകൾ തയ്യാറാക്കുന്നതായി വിവരം പുറത്തു വന്നിട്ടുണ്ട്. പ്രദേശത്ത് സംഘർഷ സാധ്യത ഉണ്ടെന്നാണ് വിവരം. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ അതേസമയം പൂർത്തിയായി. വിവിധയിടങ്ങളിലായി 41,976 പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചിരിക്കുന്നത്. സുരക്ഷാ കാരണങ്ങൾ കണക്കിലെടുത്ത് 4 ജില്ലകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കാസർഗോഡ്, തൃശൂർ, പത്തനംതിട്ട, തിരുവനന്തപുരം ജില്ലകളിലാണ് നിരോധനാജ്ഞ. ബുധനാഴ്ച വൈകിട്ട് 6 മണി മുതൽ ശനിയാഴ്ച വൈകിട്ട് 6 വരെയാണ് കളക്ടർമാർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് വെള്ളിയാഴ്ച രാവിലെ 7 മണിക്ക് ആരംഭിക്കും. 5 ലക്ഷത്തിലധികം കന്നി വോട്ടർമാരാണ് ഇക്കുറി പോളിംഗ് ബൂത്തിലെത്തുന്നത്. ആദ്യമായി വോട്ട് ചെയ്യുന്നവർക്ക് വോട്ടിംഗ് പ്രക്രിയയെക്കുറിച്ച് ആശയക്കുഴപ്പമുണ്ടാകാതിരിക്കാൻ എങ്ങനെയാണ് വോട്ട് ചെയ്യുന്നത് എന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. വോട്ടവകാശമുള്ള എല്ലാ യുവജനങ്ങളും സമ്മതിദാനം വിനിയോഗിച്ച് രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികളാവണമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ പറഞ്ഞു. കേരളം മുഴുവൻ നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ മൂന്ന് മുന്നണികളും വളരെ വിശദമായ ഒരു പ്രചരണം തന്നെയാണ് ഈ പ്രചരണ കാലത്ത് നടന്നത്. തങ്ങളുടെ നേട്ടങ്ങൾ പറയുന്നതിനോടൊപ്പം തന്നെ മറുവശത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പോരായ്മകൾ വാനോളം വാഴ്ത്തിയ, വാനോളം വിശദമാക്കിയ ഒരു പ്രചരണ കാലം തന്നെയായിരുന്നു ഈ കാലങ്ങളിൽ കടന്നുപോയത്. എന്തായാലും രാജ്യം ഭരിക്കുന്ന NDAക്കൊപ്പം കേരളത്തിൽ ആരൊക്കെ നിൽക്കുമെന്ന ചോദ്യം ഇപ്പോൾ അവശേഷിക്കുകയാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, ആലപ്പുഴ മണ്ഡലങ്ങളിൽ NDA സ്ഥാനാർത്ഥികൾക്ക് മുന്നേറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ കേരളം നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. News desk Karma News.